Hello friends, four P മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന കെട്ട് നമ്മൾ പന്തൽ പണിക്കാരൊക്കെ യൂസ് ചെയ്യുന്നൊരു കെട്ടുണ്ടല്ലോ, നമ്മൾ ഷീറ്റിൻ്റെ കോർണറിൽ. അപ്പോൾ അതെങ്ങനെ സിമ്പിളായിട്ട് കെട്ടാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എങ്ങനെ കെട്ടാൻ നോക്കാം. ഇതേപോലെ നമ്മളിപ്പോൾ ഈ ഷീറ്റിൽ ഈ മഞ്ഞ റോപ്പ് കൊണ്ടാണ് കെട്ടുന്നത്. അപ്പോൾ നമ്മൾ ആ റോപ്പിൻ്റെ റോപ്പ് എടുത്തിട്ട് കുറച്ച് കുറച്ചൊരു സൈസിൽ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ തമ്പിനോട്ട് ഒരു കെട്ട് കെട്ടുക. അതേപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് നമ്മൾ സാധാ കെട്ടുന്ന രീതിയിൽ ഒന്ന് സിമ്പിളാക്കി കെട്ടുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. നമുക്ക് ഈ ലൂപ്പാണ് ആവശ്യം. ഇപ്പോൾ വലിച്ച് ടൈറ്റാക്കിയാൽ എങ്ങനെയായാലും ആ കെട്ടഴിയില്ല. ഓക്കെ, ഇനി നമ്മൾ ആ റോപ്പിൻ്റെ ഭാഗം നമ്മൾ ആ ഹുക്കിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക, അതിൻ്റെ അടിയിൽ കൂടെ അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഈ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ആ കയറിൻ്റെ എൻഡ് എടുക്കുക, ഇതേപോലെ എടുക്കുക. എന്നിട്ട് ബാക്കി വരുന്ന ഭാഗം നമ്മൾ മറ്റേ ഹുക്കിൻ്റെ ഇതേപോലെ മുകൾ ഭാഗത്തു കൂടെ അങ്ങോട്ട് ഇറക്കിയിട്ട് അവിടെ ടൈറ്റാക്കി കെട്ടണം. ഓക്കെ, നമ്മൾ സാധാ രീതിയിൽ കെട്ടുന്ന രീതിയിൽ കെട്ടുക, അല്ലെങ്കിൽ ഒരു സ്ലിപ്പറിനോട്ട് പെട്ടെന്ന് അഴിക്കാൻ പറ്റുന്നൊരു കെട്ട് കെട്ടാം. ഇതേപോലെ ഒന്ന് കെട്ടുക, എന്നിട്ട് നല്ല ടൈറ്റാക്കി വെക്കുക. ഇതാണ് ആ കെട്ട്. ഇനിയിപ്പോൾ ഇതെങ്ങനെ വലിച്ചാലും ഈ കെട്ടഴിയില്ല. പിന്നെ ഈ രണ്ട് ഹോളിലും ആ റോപ്പ് വരുന്നതുകൊണ്ട് ആ ഷീറ്റിൻ്റെ പിന്നെ ഹുക്ക് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവില്ല. ഓക്കെ, നമ്മൾ പന്തൽ പണിക്കൊക്കെ പോണ ആൾക്കാർ സ്ഥിരമായിട്ട് കെട്ടുന്നൊരു കെട്ടാണിത്. നമ്മൾ സാധാ വീട്ടിലെ വീട്ടിലൊക്കെ കെട്ടുന്നത് നമ്മൾ സിമ്പിളായിട്ടൊന്ന് രണ്ട് ഇത് ഹുക്കും കൂട്ടി കെട്ടുകയാണ് ചെയ്യാറ്. ഓക്കെ, അപ്പോൾ ഇത് നല്ലൊരു മെത്തേഡാണ്. ഇത് നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. നമ്മൾ ആ ലാസ്റ്റ് കെട്ടിയ കെട്ട് സിമ്പിളായിട്ട് അഴിക്കാൻ കഴിയും. പിന്നെ ജസ്റ്റ് ആ ഹുക്കിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് സിമ്പിളായിട്ട് അഴിക്കാൻ പറ്റുന്നൊരു കെട്ടാണിത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.